بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പറയും ഇസ്ലാം ഷഹാദ കലിമ ചൊല്ലുമ്പോൾ എങ്ങനെ ചൊല്ലണം? നാവ് കൊണ്ട് ഉച്ചരിക്കണം, മനസ്സുകൊണ്ട് ഉറപ്പിക്കണം എന്ന് പറയും. മനസ്സ് എന്നുള്ള ഇവിടെ ഉപയോഗിക്കൽ മാറ്റണം അവിടുന്ന്. ഇഖ്റാറും ബിൽ ലിസാൻ വ തസ്ദീഖും ബിൽ കൽബ് എന്നാണ് ഹദീസ്. നാവ് കൊണ്ട് പറയണം, കൽബ് കൊണ്ട് തസ്ദീഖ് ചെയ്യണം. തസ്ദീഖ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ വിഷയമാണ്. കൽബ് ആ തസ്ദീഖ് ചെയ്യണം, കൽബും പറയണം. കൽബ് പറയുന്നതിൻ്റെ തസ്ദീഖ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരം കൽബ് കൊണ്ടായി തീർന്നു കഴിഞ്ഞാൽ നിസ്കാരം കൊണ്ട് പറഞ്ഞ ഫലങ്ങളെല്ലാം കിട്ടും. അപ്പോഴാണ് നിസ്കാരത്തിൻ്റെ ഫലങ്ങളെല്ലാം കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഈ ഹദീസൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ആ ഫലം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വലിയ അബദ്ധത്തിലായി പോകുന്നത്. അതിനെക്കുറിച്ച് ആരും പഠിപ്പിക്കുന്നുമില്ല. പഠിപ്പിക്കുന്നവരെ നിസ്കാരം തന്നെ ആ രീതിയിലാണ്. പിന്നെ എങ്ങനെ പഠിപ്പിക്കാനാണ്? ഒഴുക്കുള്ള ഒരു നദിയിലൂടെ ശുദ്ധമായ ജലത്തിൽ 5 വട്ടം കുളിക്കുന്നവൻ്റെ മേല് ഒരു മാലിന്യവും നിൽക്കൂല എന്ന് പഠിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോടാണ് ഒരു 5 നിസ്കരിക്കുന്ന ഒരാളെ അവസ്ഥയോട് ഉപമിച്ചത്. അതിനൊക്കെ അർത്ഥം എന്താണ്? അഴുക്ക് നിൽക്കാൻ പാടില്ല എന്നതാണ്. നിസ്കാരമായി കഴിഞ്ഞാൽ അഴുക്ക് ബാക്കിയുണ്ടാവില്ല. അതേപോലെ ഖുർആനോട് പറയുന്നത് എന്താണ്? ഒരു മെഡിസിനെ കുറിച്ചാണ്. ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ ആ രോഗം ഭേദമാവും. ഭേദമാവുന്നില്ലെങ്കിൽ പിന്നെ എന്തല്ല, അത് മെഡിസിൻ അല്ല. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ആ ഡോക്ടറോട് ഒരു അസുഖം പറയാണ്, ചുമ ഉണ്ടെന്ന് പറയാണ്, പനിയുണ്ടെന്ന് പറയാണ്. അദ്ദേഹം മരുന്ന് തരുന്നുണ്ട്. മരുന്ന് തന്നു കഴിഞ്ഞാൽ അത് മരുന്നാണെങ്കിൽ എന്ത് ചെയ്യും? അത് മാറും. മാറിയില്ല എങ്കിൽ വീണ്ടും പോയി കഴിഞ്ഞാൽ മരുന്ന് മാറ്റി തരും. അങ്ങനെ മരുന്ന് മാറ്റിക്കൊണ്ടാണ് പിന്നെ രോഗം മാറുന്നത്. അതേപോലെ ഖുർആൻ നിസ്കാരം ഈ മ്ലേച്ഛതകൾക്കുള്ള മരുന്നാണെന്ന് പറയുമ്പോൾ ഇത് കഴിക്കുമ്പോൾ ആ മ്ലേച്ഛത മാറണമല്ലോ. അത് മാറിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നിസ്കാരം സ്റ്റൈല് മാറ്റണം. നിസ്കാരം എങ്ങനെയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് അതിൻ്റെ രീതികൾ മാറ്റിക്കൊണ്ടിരിക്കണം. നമുക്കത് ഫലപ്രദമാവുന്നത് വരെ. ഫലപ്രദമായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഉറപ്പിക്കാം? അതെ, ഓക്കെ, മരുന്നാണെന്ന് ഉറപ്പിക്കാം. എന്നാൽ എല്ലാ വിഷയത്തിലും നമ്മൾ ഈ ഒരു വിഷയം പരിശ്രമം നമ്മൾ ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നമുക്ക് ആവശ്യമില്ല. കാരണം എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് ചിന്തിക്കാനേ നമ്മളെ വിടുന്നില്ല. എത്രമാത്രം അബദ്ധത്തിലും ഷെയ്ത്താൻ്റെ വലയത്തിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹു താല വ്യക്തമായി പറയുന്നുണ്ട്, നിസ്കാരം എന്താണ്? മ്ലേച്ഛതയും തടയുന്ന പറയുമ്പോൾ തെറ്റുകളും തടയണം. അപ്പോൾ ഒന്നുകിൽ തെറ്റ് സംഭവിക്കാൻ പാടില്ല, നിസ്കാരമായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഖുർആൻ ഉപേക്ഷിക്കണം. അള്ളാഹ് പറഞ്ഞ തെറ്റെന്ന് പറയണം, അതല്ലെങ്കിൽ നിസ്കാരം തെറ്റെന്ന് പറയേണ്ടി വരും. ഏതെങ്കിലും ഒന്ന് അംഗീകരിക്കേണ്ടി വരും. അല്ലാതെ ഈ സ്റ്റേറ്റ്മെൻ്റാണ്, അല്ലാതെ എന്തല്ല, ഒരു സാധ്യത പറയുന്നതല്ല. അള്ളാഹു താല വ്യക്തമായി ഉറപ്പിച്ച് പറയുന്ന വിഷയമാണ്. നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണ്, ഡോക്ടറാണോ എന്നൊന്നും അറിയില്ല, സർട്ടിഫിക്കറ്റ് ഉണ്ടോന്നൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നവർക്കൊക്കെ രോഗം ശിഫയാവുന്നുണ്ട്. ഇപ്പോൾ ബഹുഭൂരിഭാഗം ആൾക്കാർക്കും ശിഫയാകുന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഡോക്ടറെ സർട്ടിഫിക്കറ്റ് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഡോക്ടറാണ് തെളിവ് എന്താണ്? രോഗം ശിഫയാകുന്നുണ്ട് എന്നുള്ളതാണ് തെളിവ്. അതേസമയം സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡോക്ടർ അദ്ദേഹം ചികിത്സിക്കുന്നുണ്ട്, പക്ഷെ രോഗം ഭേദമാവുന്നില്ല എങ്കിൽ അവൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ സംശയിക്കൂ.
ഇതേപോലെ നിസ്കാരത്തിൻ്റെ ഈ വിഷയം നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നിസ്കാരം റാഹത്താവുന്ന, നിസ്കാരത്തിൽ ഖുശൂഹ് വരുന്ന, ഭയഭക്തി വരുന്ന, മാറ്റങ്ങൾ വരുന്ന നിസ്കാരം ആരാണ് പഠിപ്പിക്കുന്നത്? അവരാണെന്ത് ശരിക്കുള്ള ഡോക്ടർമാർ. അവരാണ് ശരിക്കുള്ള ഹഖീഖത്ത നിസ്കാരം പഠിപ്പിച്ചു തരുന്നവർ. അങ്ങനെ മനസ്സിലാക്കിയില്ല എങ്കിൽ നമ്മൾ വലിയ അബദ്ധത്തിലേക്ക് പോകും. വൈലുൽ മുസല്ലീൻ എന്ന് പറഞ്ഞ കൂട്ടക്കാരിലേക്ക് പോകും. ഇതൊരിക്കലും മരിക്കുന്നതിന് മുമ്പ് നമുക്ക് വെളിപ്പെടില്ല. കാരണം വൈലുൽ മുസല്ലീൻ എന്ന് പറയുമ്പോൾ, നാശം എന്ന് പറയുമ്പോൾ ആ നാശം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം അള്ളാഹു തആല ഒരാളെ വഴികേടിലൊക്കെ ഉദ്ദേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ വഴികേടിലാണെന്ന് അവൻ തന്നെ അറിയുന്നില്ല. അവൻ ഹിദായത്തിലാണെന്ന് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് വിഷയം. കാരണം ദീൻ മനസ്സിലാക്കേണ്ടതും ദീനിലേക്ക് കടക്കേണ്ടതും കൽബാണ്. അതിനുശേഷം മറ്റു റൂഹുകളും. പക്ഷെ കൽബ് ദീനിലേക്ക് കടക്കുന്നേ ഇല്ല. അതിനെ തൊട്ട് അള്ളാഹു തആല ബ്ലോക്ക് ചെയ്ത് പിന്നെ ഒരിക്കലും അവന് കൽബ് ഹയാത്താവുന്നില്ല. പിന്നെയുള്ളത് എന്താണ്? അവൻ്റെ കയ്യിലുള്ള ബുദ്ധി, അറിവ്, ചിന്ത. ഇതുകൊണ്ടാണ് പിന്നെ ദീൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവൻ വിചാരിക്കുന്നത് എന്താണ്? എൻ്റെ ദീൻ പെർഫെക്റ്റ് ആണ്, ഞാൻ മുന്നോട്ട് പോയി കൊടുക്കുന്നുണ്ട്, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ ഒരിക്കലുമില്ല. അവന് ഈ ഒരു ഷുഹൂറിൽ നിന്ന് അള്ളാഹു തആല അകറ്റി നിർത്തിയേക്കുക. ശിക്ഷ വന്ന് വിധിച്ചിട്ടുണ്ട്, പക്ഷെ അവൻ അറിയുന്നില്ല എന്നാണ് വിഷയം. അള്ളാഹു തആല ഈ സൂക്തത്തിൽ വ്യക്തമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിൽ നിങ്ങളത് തടയും, അതല്ല നിങ്ങൾ ഇതിൽ നിന്നും ഇപ്പോഴും മുക്തമായിട്ടില്ല എങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരമല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിസ്കാരമാണ് എന്നുള്ള ധാരണയോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് നിങ്ങളെ ഭാവമെങ്കിൽ നാളെ അള്ളാഹു തആല കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾ കാര്യം വെളിവാക്കപ്പെടും. അള്ളാഹു തആല പറയുന്നുണ്ട് വല ദിക്റുല്ലാഹി അക്ബർ എന്ന ഏറ്റവും വലുത് എന്താണ്? അള്ളാഹുവിന്റെ ദിക്റാണ്. അള്ളാഹു എന്നുള്ള ദിക്ർ ഏറ്റവും വലുത്. അതെന്താണ്? നമ്മൾ കൽബിലേക്ക് കയറ്റുന്ന ദിക്ർ തന്നെ. അള്ളാഹു എന്നുള്ള ദിക്ർ നമുക്ക് നാവ് കൊണ്ട് ചെല്ലാൻ സാധിക്കും, ചിന്ത കൊണ്ട് ചെല്ലാൻ സാധിക്കും, ശ്വാസം കൊണ്ട് ചെല്ലാൻ സാധിക്കും, എന്നാൽ കൽബ് കൊണ്ടും ചെല്ലാൻ സാധിക്കും. കൽബ് കൊണ്ട് ചെല്ലുന്ന അള്ളാഹു എന്നുള്ള ദിക്ർ മറ്റ് രീതികൾ ചെല്ലുന്നതിനേക്കാളും ഉത്തമമായിരിക്കും, മഹത്തരമായിരിക്കും, വിശാലമായിരിക്കും, വലിയതായിരിക്കും. വല ദിക്റു അക്ബർ എന്ന് പറയുന്നത് കൽബ് കൊണ്ട് ചെല്ലുന്ന ദിക്റാണ്. അപ്പോൾ ആ ദിക്ർ കൽബ് കൊണ്ടുള്ള അള്ളാഹു എന്നുള്ള മഹത്താ ദിക്ർ നടക്കുന്നിടത്താണ് നിസ്കാരം ഉണ്ടാവുന്നുള്ളൂ. അവന്റെ നിസ്കാരമാണ് ഹഖീഖത്തായ നിസ്കാരം. അല്ലാത്തവരുടെ നിസ്കാരമൊന്നും നിസ്കാരമാവുന്നേ ഇല്ല. കാരണം ജിസ്മ കൊണ്ട് ചെയ്യേണ്ടതാണെങ്കിലും കൽബ് ഇൻവോൾവ്മെന്റ് വേണം. അതിൽ കൽബിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിസ്കാരമാവുന്നില്ല. അള്ളാഹു യഅലമു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. സഹാബത്ത് നിസ്കാരത്തിൽ അവരുടെ ചിന്ത പാളിപ്പോകുന്നതിനെ കുറിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിപ്പെടുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ദേഷ്യപ്പെടുകയും തെറ്റാണെന്ന് പറയുകയും ചെയ്തിട്ടില്ല. എന്നാൽ അള്ളാഹു തആല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽബിന്റെ ഹുദൂർ വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിൽ എന്താ പരസ്പര ബന്ധം ഉണ്ടോ ഇല്ലേ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ കൽബ് കൊണ്ട് നിസ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കൽബ് കൊണ്ട് നിസ്കരിക്കുകയാണെങ്കിലും ചിന്ത ഒരു പക്ഷേ പാളിപ്പോവാം. കാരണം ചിന്തയുടെ ബന്ധം ബ്രെയിനോടാണ്, തലച്ചോറിനോടാണ്. കൽബ് എന്ന് പറഞ്ഞാൽ റൂഹാനിയായ ബന്ധമാണ്. ഇത് വിശാലമായി പഠിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു പക്ഷേ ഉദാഹരണമായി പറയാൻ ചെയ്യാൻ സാധിക്കില്ല എങ്കിലും ആ നിസ്കാരം മുഴുവനായിട്ട് അവൻ്റെ ചിന്ത അള്ളാഹുവിൽ കേന്ദ്രീകരിക്കുക, അല്ലെങ്കിൽ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ സാധിച്ചു എങ്കിലും അവൻ ഖൽബ് കൊണ്ട് നിസ്കരിക്കുന്നവനല്ല. എന്നാൽ ഖൽബ് കൊണ്ട് നിസ്കരിക്കുന്നവന് ഒരു പക്ഷേ അവന്റെ ചിന്ത പല ഭാഗങ്ങളിലേക്ക് മാറിപ്പോയാലും അവൻ ഖൽബ് കൊണ്ട് നിസ്കരിക്കുന്നവനാണ്. അവൻ അള്ളാഹു തആല പറഞ്ഞ ഈ ഗണത്തിൽ പെടുന്നവനുമാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ ഖൽബും അതേപോലെ മനസ്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കലും ആവശ്യമാണ്. കാരണം ഖൽബ് എന്നത് നമ്മളെ ഉള്ളിലുള്ള ഒരു മഖ്ലൂക്കാണ്. നമ്മളെ ഉള്ളിൽ അള്ളാഹു തആല പടച്ചു വെച്ച ഒരു മഖ്ലൂക്കാണ്. അതിന്റെ ബന്ധം ഈ ലോകത്തോടല്ല, ആലം മലക്കൂത്തിനോടാണ്. ആ മലക്കൂത്തിൽപ്പെട്ട ആ ഒരു മഖ്ലൂക്കിനോടാണ് അള്ളാഹുവിന്റെ കൽപ്പന നിസ്കരിക്കാൻ. അതിനെ നിസ്കരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉറങ്ങിക്കിടക്കുന്നവനായ ആ മഖ്ലൂക്കിനെ ഉണർത്തണം. ഉണർത്തുന്നതിന് പറയുന്ന പേരാണ് ഷറാസുദർ എന്നുള്ളത്. അതിനെ ഉണർത്തി കഴിഞ്ഞാൽ നിസ്കരിക്കും. അത് അതിന്റെ സ്ഥാനത്ത് പോയി നിസ്കരിക്കും. അതിന്റെ ബന്ധം ആലം മലക്കൂത്തിനോടാണ്. ആലം മലക്കൂത്തിലുള്ളത് മലക്കുകളാണ്. അവരെ കൂടെ പോയി നിസ്കരിക്കാനായി സാധിക്കും. അതാണ് വർക്കൂ മഹറാക്കിഹീൻ അള്ളാഹ് പറയാൻ കാരണം. റുക്കൂ ചെയ്യുന്നവരോട് റുക്കൂ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരാണ്? അത് മലക്കുകളാണ്. മനുഷ്യനങ്ങനെ നിസ്കാരമില്ലല്ലോ. റുക്കൂ മാത്രം ചെയ്യുന്ന നിസ്കാരം മനുഷ്യനില്ലല്ലോ. അപ്പൊ ആ തരം നിസ്കാരം മലക്കുകൾക്കുണ്ട്. അപ്പൊ അവരോടുകൂടെ നിസ്കരിക്കുന്നതിലേക്കുള്ള സൂചനയാണ്. അതേപോലെ വസ്തുതുമാ സാജിദീൻ, സുജൂദ് ചെയ്യുന്നവരുടെ കൂടെ സുജൂദ് ചെയ്യാൻ, അതും മലക്കുകളുടെ സ്വഭാവമാണ്. അപ്പൊ നമ്മളെ മനസ്സിനും കൂടി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മനസ്സും കൽബും തമ്മിൽ യോജിപ്പിലായി എന്ന് പറയാം. ഇനി അത് അങ്ങനെ അല്ല എങ്കിലും കൽബ് കൊണ്ടുള്ള നിസ്കാരം ആവുന്നുണ്ട്. എന്നാൽ അതിലേക്ക് നമ്മൾ മനസ്സും കൂടി വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കൂടുതലായി കൊടുക്കും. മാത്രമല്ല നമ്മളെ തലച്ചോറിലും ശരീരത്തിലും മാറ്റങ്ങൾ സംഭവിക്കും. അപ്പം അതിൻ്റെ ഒരു ഘട്ടമാണത്. പക്ഷേ മിനിമം ക്രൈറ്റീരിയ കൽബ് കൊണ്ട് നിസ്കരിക്കലാണ്. ചിന്ത കൊണ്ടുള്ളവർക്ക് മാത്രം ആ ഒരു ഗുണം കിട്ടൂല. കാരണം കൽബ് ഉണരാതെ ആത്മീയത എന്നുള്ള സംഭവം ഉദിക്കുന്നേയില്ല. നമ്മ ആ ആളോട് പറയാണ്, നീ ദിവസം 5 വട്ടം എന്ത് ചെയ്യണം, അമേരിക്കയിലേക്ക് വിളിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ഒരാളോട് ഒരു കാര്യം ഉണർത്തണം, എന്നാൽ നിന്നെ അവൻ ബഹുമാനിക്കും, ശ്രദ്ധിക്കും, എൻ്റെ കാര്യങ്ങൾ ചെയ്തിരുന്നു പറയാണ്. എന്നിട്ട് അതിന് വേണ്ടി ഒരു ഫോണും കൈ കൊടുക്കുകയാണ്. എന്നിട്ട് ഇപ്പം എന്ത് ചെയ്യാണ്, 5 നേരം അവൻ ഈ പറയുന്ന നമ്പറിലേക്ക് അടിക്കുന്നുണ്ട്. പക്ഷെ 5 വട്ടം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിൽ എന്ത് ചെയ്തിട്ടില്ല, സിം ഇട്ടിട്ടില്ല. ഇതേപോലെയാണ് കാര്യം നടക്കുന്നത്. സിം ഇടുന്ന പരിപാടിയാണ് എന്ത്, കൽബിനെ ഉണർത്തുക എന്ന് പറഞ്ഞാൽ. സിം ഇടാത്തവന് എന്ത് ചെയ്യൂല, ഈ ഫോൺ ഇങ്ങനെ അടിക്കുമ്പോൾ അവൻ്റെ ഫോണിലൂടെ കോൾ അങ്ങോട്ട് പോകൂല. മറ്റുള്ളവരെ ഫോണിൽ സിം ഉണ്ട് എന്നുള്ളതാണ് അറിയില്ല. കാര്യം നോക്കുന്ന സമയത്ത്, ബാഹ്യമായി നോക്കുന്ന സമയത്ത് ഫോണൊക്കെ ഒരേപോലെ, സിം ഇട്ടതും ഇടാത്തതും അറിയുന്നില്ല. ഇവന് ചിന്തിക്കുകയാണ് അവരുടെ എന്തുകൊണ്ട് എത്തുന്നു, എൻ്റെ എന്തുകൊണ്ട് എത്തുന്നില്ല എന്ന് ചിന്തിക്കുന്ന പോലെയാണ് ഈ വിഷയം. അപ്പൊ മനുഷ്യന്റെ കൽബിൽ അള്ളാഹു എന്നുള്ള ഈ സിം ഇടാതെ നിസ്കരിക്കുന്ന നിസ്കാരമൊക്കെ ഈ പറഞ്ഞ പോലെ ആവുന്നുള്ളൂ, അല്ലാതെ അള്ളാഹുവെങ്കിൽ എത്തുന്നില്ല. അതിനെക്കുറിച്ചുള്ള സൂചനയും അതിനുള്ള പ്രതിവിധിയുമാണ് സൂറത്തു നിസായിൽ 103-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഫൈദാ ഖളൈതുമുസ്സലാത്ത ഫദ്കുറുല്ലാഹ ഖിയാമൻ വഖുഊദൻ അലാ ജുനൂബിക്കും ഫൈദാ തുമാനന്തും ഫഅഖീമുസ്സലാത്ത ഇന്ന സ്വലാത്ത കാനത് അൽ മുഅ്മിനീന കിതാബുൻ മൗഖൂത എന്ന് പറയുന്ന ആയത്ത്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ അർത്ഥം വിശദീകരിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റേ ക്ലാസ്സിലായിട്ട് പറയാം. നമ്മൾ മനസ്സിലാക്കി വെച്ച അർത്ഥം അതിന് ഫിറ്റാവൂല. അത് ഈ വിഷയത്തിലാണ്. നിസ്കരിക്കുന്നവർക്ക് നിസ്കാരം അള്ളാഹുവെങ്കിൽ എത്താതിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളതിനുള്ള പ്രതിവിധിയാണ് നിസ്കാരത്തിലുള്ളത് ആ ഒരായത്തിൽ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.